I V Sasi ഏറ്റവും അവസാനമായിട്ട് ഡയറക്ട് ചെയ്ത സിനിമയാണ് വെള്ളത്തൂവൽ. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു പുറത്തിറങ്ങിയത്. അത് എൻ്റെ ഒരു ടീനേജ് കാലഘട്ടമായിരുന്നു. അതായത് നമുക്ക് സിനിമയെക്കുറിച്ച് ഒരുപാട് അറിയാൻ താല്പര്യമുണ്ട്, നമ്മൾ സിനിമകളെ കുറിച്ച് ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്, വിവരങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അന്നൊക്കെ ഒരു പരിമിതിയുണ്ട്, ഇന്റർനെറ്റ് സൗകര്യമില്ല, ടെലിവിഷനിൽ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് വാർത്തകൾ വരില്ല. സോ നമ്മൾ എന്ത് ചെയ്യും, ഇത്തരം വാർത്തകൾ വരാൻ വേണ്ടിയിട്ട് വെള്ളി നക്ഷത്രം, ഞാന, അതുപോലെ തന്നെ ചിത്രഭൂമി, ഇത്തരം ബുക്സ് ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. സിനിമയുമായി ബന്ധപ്പെട്ട ബുക്സ്, അത് ഏത് തരം ബുക്സ് ആണെങ്കിലും അത് വരാൻ വേണ്ടിയിട്ട് ആഴ്ചകളോ അല്ലെങ്കിൽ മാസങ്ങളോ ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. അത് കൃത്യമായിട്ട് കയ്യിൽ കിട്ടും. അത് കിട്ടുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു വലിയ സന്തോഷമുണ്ട്. സിനിമയെക്കുറിച്ച് ഏത് ഭാഷ സിനിമകളെ കുറിച്ചും അറിയാമെന്ന് മാത്രമല്ല, സിനിമ ലൊക്കേഷനിലെ വാർത്തകൾ ഉണ്ടായിരിക്കും, സിനിമ നടന്മാർക്കും നടിമാർക്കും ഇഷ്ടപ്പെട്ട അവരുടെ വിവരങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടായിരിക്കും, ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ ഉണ്ടായിരിക്കും. അതൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിൽ ആ സമയത്ത് എല്ലാ ബുക്സും എല്ലാ ആഴ്ചയിലും എല്ലാ മാസവും എന്ന് പറയുന്ന പോലെ വാങ്ങാറുണ്ട്. സോ എനിക്ക് കൃത്യമായിട്ട് ആ സമയത്ത് സിനിമകളെ കുറിച്ചുള്ള വാർത്തകൾ കിട്ടും. അങ്ങനെയാണ് ഒരു ദിവസം ഞാൻ ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ചിത്രഭൂമി ബുക്ക് മറിച്ചു നോക്കുമ്പോൾ വെള്ളത്തൂവൽ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചുള്ള വാർത്ത കാണുന്നത്. I V Sasi direct ചെയ്യുന്നു, ഇതുപോലെ നായിക നായകന്മാരെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ ഫസ്റ്റ് നോക്കുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു നായിക, സുന്ദരിയായ ഒരു നായിക, സുന്ദരനായ നായകനും. അന്ന് നമ്മുടെ ടീനേജ് കാലഘട്ടമാണ്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഗോൾഡ് സിനിമയൊക്കെ കണ്ടിട്ട് രജിത് മേനോനോടൊരു ക്രഷൊക്കെ ഉണ്ട്. സോ നമുക്കിതിങ്ങനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടും ഇവരെ കാണുമ്പോൾ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നു. അത് മാത്രമല്ല, നായിക ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ ഒരു ഒരു തൂവെള്ള കളർ വസ്ത്രമായിരുന്നു, അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഇത് ടീനേജ് ആ ഒരു ഇതിൽ നിൽക്കുന്ന കുട്ടികളുടെ കഥയാണെന്ന് അറിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പ്രണയം ഉണ്ടായിരിക്കും എന്നൊക്കെ ഒരു തോന്നലുണ്ടായിരിക്കും. സോ നമുക്ക് എന്താണ് സിനിമയിൽ വരാൻ പോകുന്നതെന്ന് അറിയാനുള്ള താല്പര്യമുണ്ട്, സിനിമ കാണാനുള്ള താല്പര്യമുണ്ട്. അങ്ങനെ സിനിമ റിലീസായി, സിനിമ പോയി കണ്ടു. പക്ഷെ സത്യം പറഞ്ഞാൽ വളരെ ദുരന്തമായിട്ടുള്ള സിനിമയായിട്ടായിരുന്നു അന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് വളരെ വളരെ മോശം സിനിമ, കുറെ മോശം സിനിമകൾ വന്നു പോകുമല്ലോ, ആ കൂട്ടത്തിൽ പെടുത്താവുന്ന സിനിമയായിരുന്നു. അങ്ങനെ കുറച്ച് കാലങ്ങൾ വർഷങ്ങൾ മുൻപോട്ട് പോയി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടമൊക്കെ ആയി നമ്മൾ സിനിമയെക്കുറിച്ച് വളരെയധികം ഗൗരവത്തോടു കൂടി ചിന്തിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് വർഷമായപ്പോഴേക്കും ഇദ്ദേഹം ഡയറക്ടറായിട്ടുള്ള I V Sasi മരണപ്പെടുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് പിന്നീട് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെ കുറിച്ച് വളരെ ആഴത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും. അപ്പോഴാണ് ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത് നൂറിലേറെ സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു സംവിധായകന്റെ ഏറ്റവും അവസാനത്തെ സിനിമയായിരുന്നു ഈ വെള്ളത്തൂവലെന്നും അതും അത്രയേറെ മികച്ച സിനിമകൾ തന്നിട്ടുള്ള പ്രണയം, കാമം, സദാചാരം, വിരഹം, ദുഃഖം തുടങ്ങിയ എല്ലാത്തരം വിഷയങ്ങളിലും കൈവച്ച് എല്ലാത്തരം വിഷയങ്ങളെക്കുറിച്ചും സിനിമ ചെയ്തിട്ടുള്ള ഒരു സംവിധായകന്റെ ഏറ്റവും അവസാനത്തെ സിനിമ എന്ന് പറയുന്നത് വളരെ പരാജയപ്പെട്ട ഒരു സിനിമയാവാന്ന് മാത്രമല്ല, വളരെ മോശമായിട്ടുള്ള മേക്കിംഗ് അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ആണെങ്കിൽ എല്ലാ രീതിക്കും വളരെ മോശമായിട്ടുള്ള ഒരു സിനിമയായി മാറി എന്നുള്ളത് വളരെയധികം അതിശയകരവും ദുഃഖകരവുമായിട്ടുള്ള കാര്യമായിട്ടാണ് എനിക്ക് പിന്നീട് തോന്നിയിട്ടുള്ളത്. അതായത് അദ്ദേഹം കൊണ്ടുവന്ന എത്രയോ സിനിമകളുണ്ട്. നമ്മൾ എന്നും ചർച്ച ചെയ്യുന്ന സിനിമയാണ് അവളുടെ രാവുകൾ. മലയാള സിനിമയിലെ ഏറ്റവും ആദ്യത്തെ എ സർട്ടിഫിക്കറ്റ് കിട്ടിയ മൂവിയാണത്. അതിൽ രാജി എന്ന് പറയുന്ന കഥാപാത്രം, നായിക കഥാപാത്രം, സീമ ചെയ്ത കഥാപാത്രം എത്രത്തോളം സ്ട്രോങ് ആണെന്ന് സിനിമ കണ്ട എല്ലാവർക്കും അറിയാം. ഇന്നും ആ സിനിമയെ കുറിച്ച് എല്ലാവരും ചർച്ച ചെയ്യുന്നത് എ സർട്ടിഫിക്കറ്റ് കിട്ടിയ മൂവി എന്നുള്ള നിലയ്ക്കല്ല, അതിലെ കഥാപാത്രം അത്രയേറെ സ്ട്രോങ് ആയിരുന്നു എന്നും ആ കാലഘട്ടത്തിൽ തന്നെ ശക്തമായ നിലപാടുകളെടുത്ത നായിക നായകന്മാർ അതിനകത്തുണ്ട് എന്നുള്ള കാരണം കൊണ്ടൊക്കെയാണ് ഇന്നും ആ സിനിമയെക്കുറിച്ച് ഒരുപാട് പേർ ചർച്ച ചെയ്യുന്നത്. അത് മാത്രമല്ല, പിന്നീട് ഒരുപാട് ഹിറ്റുകൾ എടുക്കുന്നു. മൃഗയെ പോലെയുള്ള അതിഗംഭീരമായ സിനിമ എടുക്കുന്നു. ക്രൗഡ് ക്രൗഡിനൊക്കെ മാനേജ് ചെയ്യാൻ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഡയറക്ടർ മലയാള സിനിമയിൽ അന്നും ഇന്നും വേറെ ഇല്ല. പിന്നെ അദ്ദേഹത്തിന് ശേഷം വീണ്ടും വന്നിട്ടുള്ളത് നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ്. പക്ഷേ I V Sasi എന്ന് പറയുന്ന ഡയറക്ടർ അന്നത്തെ കാലത്ത് അത്രയധികം ജനങ്ങളെ, ആൾക്കൂട്ടങ്ങളെ വെച്ച് എത്രയോ സിനിമകൾ എടുത്തു, ഹിറ്റാക്കി മാറ്റി, അത്രയും ഗംഭീരമാക്കി എടുത്തു എന്ന് മാത്രമല്ല, നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ എല്ലാവർക്കും താരപദവി കൊടുത്ത ഡയറക്ടർ കൂടിയാണ് അദ്ദേഹം. മമ്മൂട്ടിക്കും മോഹൻലാലിനും മാത്രമല്ല, രതീഷ്, സോമൻ, ജയൻ ഇവർക്കൊക്കെ താരമൂല്യം കൊടുത്ത സംവിധായകനാണ്. ജയന്റെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ശരപഞ്ചരം എന്ന് പറയുന്ന സിനിമ ഡയറക്ട് ചെയ്തിട്ടുള്ളത് I V ശശിയാണ്. ആ സിനിമയെ കുറിച്ച് മുൻപ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. കാരണം നായികയായിട്ടുള്ള ഷീല ചെയ്യുന്ന കഥാപാത്രം വളരെയധികം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ്. മാത്രമല്ല, നായകനായ ജയൻ ചെയ്തിട്ടുള്ള കഥാപാത്രത്തോട് കാമം, പ്രണയമല്ല കാമം തോന്നുന്ന ഒരു നായികയാണ്. ആ കാലഘട്ടത്തിലൊക്കെ അത്തരം വിഷയങ്ങൾ പറയുക എന്നുള്ളത് അത് അപാര ധൈര്യമുള്ള കാര്യം കൂടിയാണ്. മാത്രമല്ല, അത്തരത്തിലുള്ള സ്ത്രീകളുടെ പേഴ്സ്പെക്റ്റീവിനെ കുറിച്ചൊക്കെ അദ്ദേഹം സിനിമകളിലൂടെ നിരന്തരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിക്ക് പലതരം സിനിമകൾ കാണിക്കുകയും ഓരോ സിനിമകളിലെ സ്ത്രീ കഥാപാത്രങ്ങളും വളരെ വ്യത്യസ്തമായ രീതിക്ക് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സോ അദ്ദേഹം ഇത്തരത്തിൽ താരമൂല്യമുള്ള ഒരുപാടധികം നായകന്മാരെ കൊണ്ടുവരുന്നു. നമ്മുടെ മോഹൻലാലിനെ ഏറ്റവും അധികം ജനപ്രീതി ഉണ്ടാക്കിയ ഒരുപാട് സഹതാരമായിട്ടുള്ള കഥാപാത്രങ്ങൾ നൽകുന്നു. അങ്ങനെ മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു സംവിധായകനായി മാറി ഇദ്ദേഹം. അത് മാത്രമല്ല, പണ്ടൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ടായിരുന്നു, ഈ സിനിമ കാണാൻ പോകുന്ന സമയത്ത് നടൻ ആരാന്ന് പോലും അറിയണ്ട, സംവിധായകൻ I V ശശിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് സിനിമ കാണാൻ കയറും ആൾക്കാർ. അത്രയ്ക്ക് ഉറപ്പായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമ അത്രയും ക്വാളിറ്റി ഉള്ളതായിരിക്കും എന്ന്. ഏതായാലും അങ്ങനെ അത്രയേറെ ഹിറ്റുകൾ തന്ന് ഇത്രയേറെ സിനിമകൾ എടുത്ത് അന്യഭാഷാ സിനിമകൾ സംവിധാനം ചെയ്ത് ഹിന്ദിയിലടക്കം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഡയറക്ടറാണ് ഇദ്ദേഹം. ആ ഒരു സംവിധായകൻ പതിയെ പതിയെ എന്ത് ചെയ്യണം, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഭ അല്ലെങ്കിൽ ആ ഒരു കഴിവെന്ന് പറയുന്ന സംഭവമൊക്കെ മങ്ങി മങ്ങി ഇല്ലാണ്ടായിട്ട് ഇദ്ദേഹം ഏറ്റവും അവസാനമായിട്ട് ഒന്നുമേ അല്ലാത്ത രീതിക്കുള്ള ഒരു സിനിമ സംവിധാനം ചെയ്തു, വെള്ളത്തൂവൽ. ഇദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമ ഉണ്ടായിരുന്നു, ഇണ എന്നാണ് പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് സിനിമ റിലീസ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ രഘു അതുപോലെ തന്നെ ദേവി, ഇവർ രണ്ടുപേരുമായിരുന്നു അതിനകത്ത് പ്രധാന കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ കാലഘട്ടത്തിൽ ആ സിനിമ എടുക്കുക എന്നുള്ളത് ഒരു വലിയ ചങ്കൂറ്റമാണ്. അതോടൊപ്പം തന്നെ വളരെയധികം മനോഹരമായിട്ട് ആ കാലഘട്ടത്തിൽ അദ്ദേഹം ആ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇണ സിനിമയ്ക്കകത്ത് പറയുന്നത് കൗമാരപ്രായക്കാരായ രണ്ട് കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്ന് അവർ ഒളിച്ചോടുന്നു, ആ പ്രശ്നങ്ങളിൽ ഒളിച്ചോടി അവർ ഒരു ജീവിതമൊക്കെ തുടങ്ങി. പക്ഷെ വളരെ ദുരന്ത പര്യവസായമായിട്ടാണ് ആ സിനിമ അവസാനിക്കുന്നത്.
അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന രീതിക്ക് ആ സിനിമ അങ്ങ് ക്ലൈമാക്സ് അവസാനിക്കുകയാണ്. അതേ ഇണ സിനിമയെ തന്നെയാണ് ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് I V Sasi മറ്റൊരു രീതിക്ക് ഈ വെള്ളത്തൂവലിൽ അവതരിപ്പിക്കാൻ ട്രൈ ചെയ്തതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വെള്ളത്തൂവലിനകത്തും ഇദ്ദേഹം പറയുന്നത് ഇണ സിനിമ പോലെ തന്നെ കൗമാരപ്രായത്തിൽ നിൽക്കുന്ന ഒരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും പ്രശ്നങ്ങളെ കുറിച്ചാണ്. കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ, അവരനുഭവിക്കുന്ന സംഘർഷങ്ങൾ, അതിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന നായകനും നായികയും, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഏത് ഏഴാം ക്ലാസ് കുട്ടിക്കും അഞ്ചാം ക്ലാസ് കുട്ടിക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കുള്ള കഥയൊക്കെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അപ്പൊ അത്തരമൊരു സിനിമ എങ്ങനെയാണ് അദ്ദേഹം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു കലാകാരന്റെ സർഗാത്മകത എങ്ങനെയാണ് ഇല്ലാണ്ടായി പോകുന്നത് എന്നാണ് ഈ സിനിമ കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഞാൻ അടുത്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ നിന്ന് ഈ മൂവി വീണ്ടും കണ്ടു. കണ്ട സമയത്ത് വളരെ മോശമായിട്ടുള്ള തിരക്കഥ, തിരക്കഥയാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നിത്യമേനോന്റെ പെർഫോമൻസ്. നിത്യമേനോൻ അന്ന് മലയാള സിനിമയിലേക്ക് ഇങ്ങനെ കാല് വെച്ച് വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി ഏഴിലായിരുന്നു പുള്ളിക്കാരി ആദ്യമായിട്ടൊരു സിനിമയിൽ നായികയായിട്ട് വന്നത്. അത് മോഹൻലാലിന്റെ കൂടെ ആകാശ ഗോപുരം എന്ന് പറയുന്ന സിനിമയായിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി ഒമ്പതിൽ ഈ സിനിമയിൽ പുള്ളിക്കാരി വരുന്നത്. അഭിനയം ഒട്ടുമേ വശമില്ല എന്ന് മാത്രമല്ല, വളരെ ഓവർ ആക്ടിങ് ആയിരുന്നു. അതുപോലെ ആയിരുന്നു രജിത് മേനോൻ. പുള്ളിക്കാരനെ ഈ പറയുന്ന പോലെ തുടക്കകാലമായിരുന്നു, കാണാൻ കൊള്ളാവുന്ന നായകനാണ്, പക്ഷെ അഭിനയം വളരെ മോശമായിരുന്നു. അതേപോലെ തന്നെ തിരക്കഥ മോശം, അതിന്റെ മേക്കിംഗ് മോശം, അതിന്റെ ഡയലോഗ്സ് വളരെ മോശം തുടങ്ങിയിട്ട് എഡിറ്റിംഗ് മോശം, അങ്ങനെ തുടങ്ങി എല്ലാം വളരെ മോശമായിട്ടുള്ള ഒരു cinema. So I V Sasi എന്ന് പറഞ്ഞ ഡയറക്ടറുടെ ഒരു അവസാനത്തെ സിനിമയെ കുറിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നതെന്നാൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഇത്രയേറെ ഹിറ്റുകൾ സമ്മാനിച്ച, ഇത്രയേറെ താരങ്ങളെ മലയാള സിനിമയ്ക്ക് തന്നിട്ടുള്ള, അതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്, I V Sasi മലയാള സിനിമയിൽ വരുന്ന സമയത്ത് നമ്മുടെ പ്രേം നസീർ ഇങ്ങനെ കത്തി നിൽക്കുന്ന കാലഘട്ടമാണ്. പക്ഷെ പ്രേം നസീർ എന്ന് പറയുന്ന നടന് കിട്ടുന്ന താരമൂല്യവും അതുപോലെ പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന സ്വീകാര്യതയും മനസ്സിലാക്കിയിട്ട് ആ വഴിക്ക് അദ്ദേഹത്തെ ഉപയോഗിച്ച് സിനിമ എടുത്തിട്ട് അങ്ങനെ അങ്ങ് പ്രശസ്തി നേടാൻ I V Sasi ഒരിക്കലും തയ്യാറായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിക്ക് മാത്രമാണ് സിനിമകൾ എടുത്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള, ഇപ്പൊ സീമ എന്ന് പറയുന്ന നടിയെ ഏറ്റവും മനോഹരമായിട്ട് സിനിമകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സംവിധായകനും I V ശശിയാണ്. I V Sasi M T Vasudevan Nair കൂട്ടുകെട്ടെന്ന് പറയുന്നത് പോലും ഫേമസ് ആണ്. നമ്മുടെ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന ഒരു ഐക്കോണിക് ക്യാരക്ടറിന് അദ്ദേഹം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അത്രയേറെ ഹിറ്റ് ഉണ്ടാക്കി, അത്രയേറെ മികച്ച കഥാപാത്രങ്ങൾ ഉണ്ടാക്കിയ I V Sasi ഏറ്റവും അവസാനമായിട്ട് ചെയ്തിട്ടുള്ള വെള്ളത്തൂവൽ സിനിമ അത് നിരാശപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, ഒരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, മലയാള സിനിമ എന്ന് പറയുന്നത് ഇങ്ങനെയാണെന്ന്. എത്രയധികം ഹിറ്റ് ഉണ്ടാക്കിയാലും ഒരു കാലത്ത് എത്രയധികം തിളങ്ങി നിന്നാലും അത് ലൈഫ് ലോങ് കൊണ്ടുപോകാനോ അവനവന്റെ അവസാനം വരേക്കും അത് നിലനിർത്താനോ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അത് എപ്പം വേണമെങ്കിലും മാറിയും മറിഞ്ഞും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ ശങ്കർ, നടൻ ശങ്കറിന്റെ കാര്യം നോക്കുമ്പോഴും അങ്ങനെയാണല്ലോ. പുള്ളിക്കാരൻ ഒരുപാട് സിനിമകളിൽ നായകനായി, പുള്ളിക്കാരന്റെ ഓപ്പോസിറ്റ് മോഹൻലാൽ വില്ലനായി വന്നു. പക്ഷെ കാലം മാറി മറിഞ്ഞപ്പോ ശങ്കർ അങ്ങ് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു. മലയാള സിനിമ എന്ന് പറയുന്നതിന്റെ അവസ്ഥ, മലയാള സിനിമ എന്നല്ല സിനിമാ ലോകത്തിന്റെ അവസ്ഥയാണിത്. അതിങ്ങനെ മാറി മറിഞ്ഞും പലതും സംഭവിച്ചു കൊണ്ടിരിക്കും. ആ കൂട്ടത്തിൽ ഒന്നാണ് I V Sasi എന്ന് പറയുന്ന സംവിധായകന്റെ ജീവിതവും സിനിമാ ജീവിതവും. വെള്ളത്തൂവൽ എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായം പറയാനില്ലാത്തതും വളരെ മോശം സിനിമ എന്ന് പറയുന്നതും അത്രയ്ക്കധികം മോശമായിട്ടുള്ള സിനിമയായതുകൊണ്ടാണ്. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ, കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിലൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക.
സിനിമ നിങ്ങളെ തൃപ്തിപ്പെടുത്താനൊന്നും പോകുന്നില്ല എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഏതായാലും I V Sasi എന്ന് പറയുന്ന സംവിധായകൻ എല്ലാ കാലവും ഓർക്കപ്പെടുക, ഓർമ്മിക്കുക അദ്ദേഹത്തിന്റെ മികച്ച സിനിമകളിലൂടെ ആയിരിക്കും. ആ കൂട്ടത്തിൽ ആരും പറയാതെ ആരും അറിയാതെ പോകുന്ന ഒരു സിനിമയായിട്ടാണ് വെള്ളത്തൂവൽ ഇപ്പോഴും നിലനിൽക്കുന്നത്.